പണി ഞാൻ നിർത്തി വെച്ചാൽ ഇവിടെ നടക്കില്ലേ? ഇജ്ജല്ലേ എന്നെ കൊണ്ട് ഞാൻ നടത്തിയത്? ഞാൻ എന്റെ കച്ചവടം മര്യാദ നേരത്തെ ഇന്നെ കൊണ്ട് നടത്തി തരാം പറയും.
ഞാൻ നിങ്ങളോട് മിനിഞ്ഞാന്ന് പറഞ്ഞു പോകണ്ട.
അല്ല, എനിക്കോ എനിക്കതിനെ പറ്റൊന്നും കേൾക്കണ്ട. അന്നെ കൊണ്ട് ആരാ ജയിച്ചത് അത് പറയും. ആരാ ജയിച്ച്? എന്നോട് ആരാ ചെയ്യാൻ പറഞ്ഞു?
ഏ
അന്നോട് ആരാ ചെയ്യാൻ പറഞ്ഞത്? എന്റെ മോളെ വെട്ടാൻ പറഞ്ഞേ?
ഞങ്ങൾ എല്ലാരും കൂടെ കൂടി ഇരുന്ന് ചെയ്തേ.
ഈ എല്ലാരും പറഞ്ഞ ആരൊക്കെയാണ് ആരൊക്കെയാണ് എല്ലാരും?
റഫീഖ്, യൂൻസ്, ഞങ്ങൾ എല്ലാവരും കൂടി.
അതറിയില്ല, ഞങ്ങൾ അറിയോ റഫീഖ് യൂസ് മാത്രമുള്ളൂ.
പിന്നെ വേറെ ഞങ്ങളവിടെ ബൂത്തിലുള്ള ആൾക്കാര്.
അത് ആരൊക്കെയാണ് ആൾക്കാരെ ആർക്ക് പറഞ്ഞ നാളെ എന്നാ അന്നെ ഒഴിവാക്കിക്കോളാം.
ഞാൻ പറഞ്ഞില്ല, റഫീഖ്, യൂൻസും അമിതനും ഞാനും കൂടി.
ആ ആ നിങ്ങൾ നാലാളും കൂടി തീരുമാനമാണ്.
ആ അതന്നെ. ഏ
നിങ്ങൾ നാലാളും കൂടി തീരുമാനമാണല്ലേ എന്റെ എന്റെ മോളെ കെട്ടിച്ചാണ്.
അതല്ല, ഇന്നതല്ല.
പിന്നെ അല്ല അല്ല ഞാൻ ചോദിക്കട്ടെ, എന്റെ മോളെ കെട്ടിച്ച് പറഞ്ഞേച്ചില്ലേ?
ഓലോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞാൽ ഇങ്ങോട്ട് വരാൻ പറഞ്ഞാൽ.
അതെ.
എന്റെ മോളെ കെട്ടിച്ച് പറഞ്ഞേച്ചില്ലേ?
ആ
ആ ഇങ്ങോട്ട് എന്ത് ഓളെ വെട്ടാതെ എന്തേ? ഞാൻ അപ്പളെ വോട്ടർ പട്ടിക ഇന്നലെ എടുത്ത് നോക്കി ഞാൻ. എന്റെ മോളെ എന്ത് വെട്ടാഞ്ഞ്? എന്റെ മോളെ വെട്ടി.
പക്ഷെ വെട്ടല് അവര് തുടങ്ങിയപ്പോ നമ്മളെല്ലാവരും സ്വന്തമായിട്ട് പെട്ടതാണ്.
അല്ല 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 അത് എനിക്കറിയണം. ഞാൻ നിങ്ങൾ രണ്ട് പാർട്ടി ഇല്ലാത്ത ആളാണ്. ഞാൻ നിങ്ങൾ രണ്ട് പാർട്ടി ഇല്ലാത്ത ആളാണ്. നിങ്ങൾ രണ്ട് പാർട്ടി ഒരേ മാതിരിയാണ്.
എങ്ങനെ തെറ്റ് പറ്റിയെന്ന് ഞാൻ അങ്ങോട്ട് പറഞ്ഞില്ലേ?
എനിക്ക് നിങ്ങൾ രണ്ട് പാർട്ടി ഒരേ മാതിരിയാണ്. എന്റെ ഇപ്പം ഞാനും കൂടി ലീഗിൽ നിന്ന് ഇറങ്ങി I N L ഉണ്ടാക്കിയ ആളാണ് അല്ലേ? ഓർമ്മ ഞങ്ങൾക്ക് ഓർമ്മ ഉണ്ടാ? ഏ അന്ന് നമ്മുടെ ലീഗിന് ഈ പതിനാലില് നമ്മൾ എന്താണ് എട്ടാക്കി ചുരുക്കിയ ആൾക്കാരാ നമ്മള്. എന്നിട്ട് എനിക്കതിൽ പരാതി കൊടുക്കുക അല്ലേ? ഓർമ്മ ഉണ്ടെങ്കിൽ എന്റെ പണ്ട് ചോദിച്ചു നോക്കുക, എന്റെ ജീവിച്ചിരിപ്പുണ്ടല്ലോ അല്ലേ? കുഞ്ഞാപ്പൂച്ചിക്ക് വേണ്ടി കന്നഡ ചിഹ്നത്തില് ഞാൻ കുറെ വോട്ടർ പട്ടിക ഏറ്റു ഈ നടന്ന ബൂത്ത് ഏജന്റായി ഇരുന്ന ആളാണ് ഇരുപത്തഞ്ച് കൊല്ലം മുമ്പ് കേട്ടോ. ഞാൻ അന്ന് വോട്ടർ പട്ടിക എടുത്ത് കയ്യിൽ മാറ്റി വെച്ചാണ്, പഠിക്കില്ല എന്ന് പറഞ്ഞാണ്. എന്നാ ഞാൻ നടാടെ ഞാൻ വോട്ടർ പട്ടിക എടുത്തു നോക്കി. അപ്പൊ എന്റെ മോളെ പേരുണ്ട് കെട്ടിച്ച, കെട്ടിക്കാത്ത എന്റെ മോളെ പേര് അതിലില്ല, ഒഴിവാക്കിച്ച്. അതുകൊണ്ട് ഇജ്ജ് ഇവിടെ വന്നാണ് വേഗം കൈ എടുക്കണം. ഏ വാ, ഇത് തീരുമാനമാക്കിയിട്ട് പോകാൻ പറ്റുള്ളൂ. ഇജ്ജങ്ങനെ പുല്ലറിയില്ല. എന്റെ പണി ഞാൻ എന്റെ കച്ചവടം നിർത്തി വെച്ച് പൂട്ടി വെച്ചുകൊണ്ട് പോകുന്നതാണ്.
ഞാൻ നിങ്ങളോട് പറഞ്ഞു നിങ്ങൾ പോകണ്ട, ഞാൻ പിൻവലിച്ചോ ഞാൻ മിനിഞ്ഞാന്ന് നിങ്ങളോട് പറഞ്ഞേ.
അല്ല, പിൻവലിക്കാൻ പറ്റൂല, അതിന് പിൻവലിക്കാൻ പറ്റൂല. അതെങ്ങനെ ഞാൻ പിൻവലിക്കും? ഞാൻ പിൻവലിക്കാൻ പറ്റില്ല, ഇവിടെ എഴുതി കൊടുക്കുകയാണ്. അതെങ്ങനെ പിൻവലിക്കാൻ പോകാൻ പറ്റിയ? ആ പിൻവലിക്കാൻ പറ്റില്ല. ഞാൻ ആ കേസായിട്ട് പോവാണ്, മുന്നോട്ട് പോവാണ്. എന്റെ മോള് കളക്ടർക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. ഓൾ ഇന്നലെ മെയിൽ ചെയ്തിരിക്കണ്. മെയിൽ ചെയ്തിട്ട് എന്റെ കോപ്പി തന്നിട്ട് ഇവിടെ പഞ്ചായത്ത് കൊടുക്കാന്. ഓൾ കളക്ടർക്ക് പരാതി കൊടുത്തിരിക്കണ്. ഇജ്ജ് എന്താ ഞാൻ ചെറിയ കുട്ടായിട്ട് ഈ കുട്ടത്തെ കുട്ടായിട്ട് കളിക്കരുത്. ഓളാണ് വിവരം വിവരം വിദ്യാഭ്യാസം ഇന്റർനെറ്റ് ഒക്കെ കുട്ടികളാണ്. ഓൾ ഇത് കേട്ട ഉടനെ തന്നെ കളക്ടർക്ക് പരാതി കൊടുത്തിരിക്കണ്. ഇനി എന്താ വേണ്ടി ഇജ്ജ് ഏറ്റോ കേട്ടോ? എന്റെ ഉജ്ജും എന്റെ ആരൊക്കെയാണ് റഫീഖും പിന്നാരാളുടെ നാലാളില്ലേ?
യൂൻസ്.
ആ യൂനസ് കാര്യങ്ങളൊക്കെ നിങ്ങൾ ഏറ്റോളി. ഓളെന്താ കളക്ടർക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ പിൻവലിച്ചാലും പിൻവലിച്ചില്ലെങ്കിലും പിൻവലിച്ച് എഴുതി കൊടുത്താലും കേട്ടോ. ഇപ്പൊ പഞ്ചായത്തിൽ വന്നിട്ട് വേറെ വരണം, എന്നാലേ എനിക്ക് പറ്റുള്ളൂ, തീരുമാനമാക്കാൻ പറ്റുള്ളൂ. അതല്ലെങ്കിൽ അതിന്റെ ബാക്കി പരിപാടിയൊക്കെ ചേർക്കേണ്ടി വരും. ജയിച്ചോളൂല്ലേ?
നമ്മള് തമ്മിൽ ഞാനിങ്ങ് പറഞ്ഞില്ല, നിങ്ങളോട് ഞാൻ പറഞ്ഞില്ല. ഇനിയിപ്പോ നിങ്ങൾ ഞാൻ
നമ്മൾ തമ്മിലൊരു പ്രശ്നമില്ല. പിന്നെ എങ്ങനെ ചിന്ത എന്റെ കെട്ടിച്ച എന്റെ മോളെ പറഞ്ഞു വെട്ടാതെ ജിന്റെ മോളെ വെട്ടിച്ച് എന്തിനാ? അതാ പറഞ്ഞത്. എന്റെ മോളെ അവിടെ മെഡിക്കൽ കോളേജിൽ പഠിക്കുകയാണ്. ഓക്ക് ഇവിടെ ഓക്ക് ഇന്നിവിടെ വന്നിക്കാൻ കഴിയൂല, അവിടെ വരിക്കാൻ കഴിയൂല.
ഞാനേ പറഞ്ഞ ഞാൻ അങ്ങോട്ട് പറഞ്ഞില്ല നിങ്ങൾ പോണ്ട, ഞാനത് പിൻവലിച്ചോ അന്നേരം പറഞ്ഞല്ലോ.
എങ്ങനെ നിങ്ങൾ പിൻവലിച്ചു? നിങ്ങൾ എങ്ങനെ പരാതി എങ്ങനെ കൊടുത്തു? പിൻവലിക്കൽ പിന്നല്ലേ എങ്ങനെ പരാതി? ഞാൻ ഇവിടെ എന്തിനാ വേണ്ടി വന്നത്? എന്റെ പണി ഒഴിവാക്കിക്കണ്ട് എനിക്കറിയാം.
നിങ്ങളോട് ഞാൻ പോണ്ടെന്നും പറഞ്ഞു.
എനിക്ക് ഞാൻ പോരാഞ്ഞാൽ എങ്ങനെ എനിക്ക് ലെറ്റർ വന്നല്ലേ? എന്റെ മോക്ക് ഗവൺമെന്റ് elaction കമ്മീഷന്റെ ലെറ്റർ ഞാൻ കിട്ടി, ഞാൻ ഹാജരാകണോ?
നിങ്ങളോട് ഞാൻ പോണ്ട, ഞാൻ പിൻവലിച്ചോന്ന് പറഞ്ഞ നിങ്ങൾ വരേണ്ട ആവശ്യമില്ല.
പിന്നെ ഇജ്ജ് പറഞ്ഞാൽ എങ്ങനെ ഞാൻ ഹാജരാക്കല?
ഇവിടെ വന്നിട്ട് തീരുമാനം ഉണ്ടാക്കുന്നുണ്ടോ? അതോ ഞാനാണ്ട് വരണം?
നിങ്ങൾ പഠിച്ചില്ലേ? നിങ്ങള് നിങ്ങളെ നിങ്ങളെ പേർക്കാരല്ലേ നിങ്ങളെ പേർക്കാരെ കൊടുത്തിട്ടുണ്ട്. നിങ്ങളെ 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 പാർട്ടിക്കാരെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ അറിയാ പിന്നെ കൊടുത്തത് എന്താ? പിന്നെ അതല്ലേ നിങ്ങൾ നേതാവല്ലേ? നിങ്ങൾ ഏരിയ സെക്രട്ടറി അല്ലേ? നിങ്ങൾ ലോക്കൽ സെക്രട്ടറി അല്ലേ?
എന്റെ മോത് പറയിട്ടത് എന്റെ മോതാരോ എന്റെ ആരുടെ മോതാട്ടിയത്?
നിങ്ങൾ ലോക്കൽ സെക്രട്ടറി അല്ലേ? കെട്ടിക്കാത്തനെ കെട്ടിക്കല നിങ്ങള് കെട്ടിക്ക. ഏ ഏത് നിങ്ങൾ ഒന്ന് ആദരയിക്കില്ലേ?
എന്റെ മോതാരോ ഇട്ടത്? എന്റെ മോത്
ആദരം ശരിയാക്കണില്ലേ?
അങ്ങനെ സ്വീകരിക്കണ്ടേ?
നിങ്ങളെ മോളെ കെട്ടിക്കാത്ത കെട്ടിക്കണ കെട്ടിക്കാത്ത കെട്ടിക്കണ
അത് കെട്ടിച്ചിട്ടുണ്ടെങ്കിൽ.
ആൾക്കാരുടെ അനുഗ്രഹം അത് മനസ്സിലായിക്കോളി.
ഇങ്ങനെ എട്ടാൾതാ കെട്ടിക്കാത്ത കെട്ടിച്ചിട്ടുണ്ട്.
അഹങ്കാരം അള്ളാഹ് ഇൻഷാ അല്ലാ.
ആ അത് നിങ്ങൾ അത് നിങ്ങൾ കെട്ടിച്ചല്ലോ. നിങ്ങൾ കല്യാണം കഴിച്ചോ അവരൊക്കെ?
അള്ളാഹു നമുക്ക് കുറച്ച് അനുഗ്രഹം തന്നു.
ആ
അതാണ് എല്ലാവരും ബുദ്ധി. ഈ പാവങ്ങളെ അതൊന്നും വർത്താനം പറഞ്ഞ നല്ല നീറ്റാണ്.
ബഷീർദാനം കെട്ടിക്കാതെ കെട്ടിച്ചത് ഉസുറുമ്പിള്ള ഉസുറുമ്പിള്ള കുറച്ച് മാറ്റം ഉസുറുമ്പിള്ളി കുറച്ച് മാറ്റേ ആണെങ്കിൽ കെട്ടിക്കാത്തവരെ എത്ര കെട്ടില്ല ന്യൂസിന്റെ മോളെ കെട്ടിച്ചിക്കണ കെട്ടിച്ചിക്കണ പറയും. ഏ കെട്ടിക്കാത്തവരെ കെട്ടിക്കണ ഉസുറുമ്പിള്ളി കുറച്ച് വേണം. കെട്ടിക്കാത്തവരെ കെട്ടിക്കണേ? ആ ഞങ്ങൾ ആഴത്തെ കുറച്ച് കെട്ടിച്ചു വെക്കണേ.
ഒഴിവാക്കിയാളെ പരിപാടി പോയിക്കൂടെ? തള്ളിക്കോളൂ പരാതിക്കാരൻ.
തള്ളി പരാതിക്കാരെ തള്ളും.
തള്ളും.